ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ബീഫ് പെരട്ടാണ് കേട്ടോ. അത് എങ്ങനെ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ നോക്കാം. അതിലേക്ക് വേണ്ടത് 1 കിലോ ബീഫ്, എല്ലോട് കൂടിയ ബീഫാണ് എടുത്തിട്ടുള്ളത്. എപ്പോഴും എല്ലോട് കൂടിയ ബീഫ് എടുക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അതിലേക്ക് വേണ്ടത് സവാള വേണം. 2 സവാള എടുത്തിട്ട് സ്ലൈസായി എല്ലാം പോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ വേണ്ടത് കൊച്ചുള്ളിയാണ്, ചെറിയ ഉള്ളി എന്നൊക്കെ പറയും. അതൊരു പിടി വേണം. അതേപോലെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പറ്റ വെളുത്തുള്ളിയും അതേപോലെ കുറച്ച് കറിവേപ്പിലയും വേണം കേട്ടോ. പിന്നെ വേണ്ടത് മസാലപ്പൊടികളാണ്. അതൊക്കെ പറഞ്ഞു തരാം എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ബീഫ് ആകുമ്പോൾ എന്തായാലും കുക്കറിലിട്ടിട്ട് വിസിലടിക്കണം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ ഗരം മസാല, മീറ്റ് മസാല, ഇത്രയും സാധനങ്ങളാണ് ഇതിലുള്ളത് കേട്ടോ. ഇതിന്നൊക്കെ കുറേശ്ശെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. ബീഫിന്റെ കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുക്കറിൽ 3 വിസിലടിപ്പിക്കുക കേട്ടോ. 2 വിസിൽ സിമ്മിലും 1 വിസിൽ ഹൈ ഫ്ലെയിമാക്കിയിട്ടും കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫൊക്കെ നല്ല പെർഫെക്റ്റായി വെന്ത് വന്നിട്ടുണ്ടാവും. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ നേരത്തെ വെച്ച സവാള ഒന്ന് വഴറ്റിയെടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു സവാളിന്റെ പച്ച അതിൽ മധുരത്തിന്റെ ആ ഒരു ടേസ്റ്റ് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയാൽ മതി. അതിലേക്ക് നമ്മൾ എന്തിട്ട് കൊടുക്കണം, ഇത് ബീഫാണ്, അപ്പോൾ കുറച്ച് ജീരകവും ഉലുവൊക്കെ ആവശ്യമുണ്ട്, അതിട്ട് കൊടുക്കുക കേട്ടോ. അടിപൊളി ഉണ്ടാവും റിസൾട്ട്. ഇതേപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. വീണ്ടും പറയുകയാണ്. അതേപോലെ കമൻറ്റ് ഇടുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. എല്ലാവരും അങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യട്ടാ കൂട്ടുകാരെല്ലാവരും. ഓക്കെ, ഏകദേശം വന്ന് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച കൊച്ചുള്ളി, അതായത് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. തൊലി കളഞ്ഞിട്ട് എടുത്തിട്ടാണ്, ചെറിയ ഉള്ളിയാകുമ്പോൾ അത്ര ആവശ്യമുള്ളൂ. ഇതിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ബീഫിലേക്ക് ചെറിയ ഉള്ളിയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചിലപ്പം കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ കറിവേപ്പില, പച്ചമുളക് ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു കറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തക്കാളി ഇതിലൊരിക്കലും നമ്മൾ ഇടുന്നില്ല കേട്ടോ. തക്കാളി ഇടാത്ത ഒരു പെരട്ടാണ്, അതാണ് എടുത്ത് പറഞ്ഞ സ്പെഷ്യലി. തക്കാളി ഇതിൽ യൂസ് ആക്കുന്നില്ല.
നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഒന്ന് ആ ഒരു കൂട്ടിലൊന്ന് റെഡിയായി വരട്ടെ. നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഉള്ളിയൊക്കെ, ചെറിയ ഉള്ളിയൊക്കെ ഇട്ടില്ല നമ്മൾ, അതൊക്കെ അങ്ങോട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. നേരത്തെ വെച്ച മസാല കൂട്ടില്ലേ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അതുപോലെ മീറ്റ് മസാല, ഈ മൂന്നും ഇതിലേക്കിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. തീ കുറച്ച് വെച്ചിട്ടാണ് വഴറ്റുന്നത് കേട്ടോ. ഏകദേശം നമ്മളങ്ങനെ മസാലക്കൂട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നേരത്തെ ബീഫിൽ ഉപ്പിട്ടതാണ്, പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ഇതിലൊക്കെ ഉപ്പിടാൻ ഇടാൻ കേട്ടോ. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഏകദേശം നമ്മൾ ചിക്കനും അല്ല സോറി ബീഫും വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ചാറോട് കൂടി തന്നെ ഇതിലേക്ക് ആഡ് ചെയ്യാം. നേരത്തെ വെള്ളമൊന്നും യൂസ് ആക്കാതെ തന്നെ കുക്കറിൽ വിസിലടിച്ച് കേട്ടോ. നല്ലതുപോലെ യോജിപ്പിക്കുക. പഴംപൊരി, ബീഫ് നൊസ്റ്റാൾജിയൊക്കെ വരുന്നുണ്ട്. പൊറോട്ട ബീഫ് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കൂട്ടാ, നല്ല ടേസ്റ്റായിരിക്കും. ബീഫൊക്കെ ഉണ്ടാക്കാൻ അറിയാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. 100% ഞാൻ ഗ്യാരണ്ടി തരട്ടാ. സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കട്ടെ. അതിനുശേഷം നമുക്ക് ഇതിലേക്കൊന്ന് തൂമിച്ച് വെച്ച് കൊടുക്കും കൂടെ വേണം കേട്ടോ. അതിനുശേഷം ചപ്പ് പുതിന ഒക്കെ ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ഒന്ന് വഴറ്റി തൂമിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. മേലെ ഇതേപോലെ മല്ലിച്ചപ്പൊക്കെ വിതറി കൊടുക്കുക. അടിപൊളി ബീഫ് കറി തയ്യാറായി. Okay, thank you.